E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി പ്രതിപക്ഷവുമായി ചർച്ച ചെയ്യാനുറച്ച് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും. ജനുവരി പതിനഞ്ചിന് ചർച്ച. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും യോഗത്തിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മകൾ ആരംഭിച്ച എക്സാലോജിക് കമ്പനി വീണ്ടും നിയമക്കുരുക്കിൽ. സ്ഥാപനത്തിനെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. എക്സാലോജിക്കിനെതിരെ കേന്ദ്രം പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സംഘപരിവാറും സി പി എമ്മും തമ്മിലുള്ള ശക്തമായ ബന്ധം അന്വേഷണത്തെ തുരങ്കം വയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവിന് സംശയം. പ്രശസ്ത സംഗീതജ്ഞ prabha atre അന്തരിച്ചു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. പൂനെയിലെ വസതിയിലായിരുന്നു അന്ത്യം. സംഗീതത്തിന് നൽകിയ സംഭാവനകൾ മുൻനിർത്തി രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ബഹുമതികൾ നൽകി ആദരിച്ച കലാകാരിയുടെ അന്ത്യം ഹൃദയാഘാതത്തെ തുടർന്നാണെന്ന് ബന്ധുക്കൾ. ഇന്ത്യ മുന്നണിയിൽ വീണ്ടും കല്ലുകടി. മുന്നണി കൺവീനറാകാനില്ലെന്ന നിതീഷ് കുമാർ. സഖ്യകക്ഷികളുടെ ആവശ്യം നിതീഷ് നിരസിച്ചു. കോൺഗ്രസ് അധ്യക്ഷൻ മുന്നണി കൺവീനറാകണമെന്നും നിതീഷ്. മകരവിളക്കുത്സവത്തിന് സന്നിധാനം ഒരുങ്ങി. അയ്യന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായി ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. തിങ്കളാഴ്ച ഘോഷയാത്ര സന്നിധാനത്ത് എത്തും. നയൻതാര ചിത്രം അന്നപൂരണി വിവാദത്തിൽ വ്യത്യസ്ത അഭിപ്രായ പ്രകടനങ്ങളുമായി സോഷ്യൽ മീഡിയ. ഹിന്ദുവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് വലത് സംഘടനകൾ ചിത്രത്തിനെതിരെ പരാതികൾ നൽകിയിരുന്നു. ഈ നീക്കത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് നാളെ തുടക്കമാകും. മണിപ്പൂരിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ പാർട്ടിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ജനങ്ങളെ ഇക്കാര്യം അറിയിക്കുക എന്നതാണ് ഭാരത് ജോഡോ യാത്രയുടെ മുഖ്യ ലക്ഷ്യം. യമനിലെ ഹൂതി വിമത കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തൊടുത്തുവിട്ട് വീണ്ടും അമേരിക്ക. ഇന്ന് പുലർച്ചെയായിരുന്നു ആക്രമണം. ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥനാണ് ആക്രമണം നടന്നതായി വാർത്താ ഏജൻസിക്ക് വിവരങ്ങൾ കൈമാറിയത്. വർഗീയ പരാമർശങ്ങളോടെ അധ്യാപിക രണ്ടാം ക്ലാസ്സുകാരനെ തല്ലാൻ സഹപാഠികളെ നിയോഗിച്ച സംഭവത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച സുപ്രീംകോടതി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.